സ്ലീവ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ.
ക്യാമ്പയിൻ വരുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമ്മളതിന് അവർ ഇതൊരു സ്റ്റുഡൻറ്റിൻ്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്, അത് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവണമെങ്കിൽ ആവട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഓണം ഓഫറായിട്ട് പത്ത് പവൻ
അപ്പോൾ സ്കെയില് ആദ്യം നമ്മൾ സ്കെയിൽ എടുക്കുക, താഴ്ഭാഗത്തൊന്ന് ക്ലിയർ ചെയ്ത് വരക്കുകയാണ് കേട്ടോ.
പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്താൽ മതി.
വേസ്റ്റ് ക്ലോത്തിനെ താഴ്ഭാഗത്ത് ക്ലിയർ ചെയ്ത് വരച്ചു.
ക്ലാസ് ഉണ്ടാവും.
ഓക്കെ, എന്നിട്ട് അവർ ലെങ്ത്ത് എട്ടരയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ.
താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാനായിട്ട്
അപ്പം ഞാൻ ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് വരക്കണത്, ഒന്നര ഇഞ്ച്.
ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്താൽ മതി. എന്നിട്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ കേട്ടോ.
പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒമ്പത് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഒമ്പത് ഇഞ്ചാണ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലൂസ് എടുക്കുന്നത്. ഇതൊക്കെ അവരെ കുട്ടീൻ്റെ അളവിൻ്റെ മെത്തേഡ് അനുസരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഓരോ വ്യക്തികൾക്കും ഓരോ അളവാണ് ഉണ്ടായിരിക്കുക. ഇതാ കുട്ടീൻ്റെ അളവാണ്. ഓക്കെ, പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടൊരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ചും അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചതുരം ആക്കി കൊടുത്ത് ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതൊക്കെ ആ കുട്ടീൻ്റെ ബോഡി മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്യണത്. ഓക്കെ, നമ്മളിങ്ങനെ വരച്ചു ഉണ്ടോ. ഇവിടെ ഞാൻ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു, എന്നിട്ട് ഇങ്ങോട്ട് വരച്ചു. എന്നിട്ട് ഇത് ഈ ഒന്നിതാ ഈ ഒന്നിലൂടെ
നിങ്ങളെ വന്നിട്ടുണ്ടായിരുന്നോ?
കണ്ടോ ഇതിലേക്ക് വരച്ചു കൊടുക്കുക.
നിങ്ങളെ വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നിലൂടെ
സ്റ്റിച്ചിങ് അക്കാദമിന്നാണ്.
ഇങ്ങനെ വരച്ചു കൊടുത്തു കേട്ടോ.
ആ, ഇത് ആറ് മാസത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ഉണ്ട് കേട്ടോ.
നമ്മളിത് കട്ട് ചെയ്ത് നോക്കിയാലോ. ആദ്യം താഴ്ഭാഗം കട്ട് ചെയ്ത് വേസ്റ്റിനെ ഒഴിവാക്കി. ഇവിടെ ഞാൻ ഒരു ഇഞ്ച് കുറച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്തു.
ആ, ആയിക്കോട്ടെ. ഇത് ആറ് മാസത്തെ കോഴ്സാണ്.
ഇതിൽ നിന്ന്
നമ്മൾ അഡ്മിഷൻസ് വേണേ?
ഉണ്ടോ നമ്മൾ അങ്ങോട്ട് കട്ടിങ് പോകില്ല കേട്ടോ. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കണം.
ഇത് ആറ് മാസത്തെ കോഴ്സിനാണ് മുന്നൂറ് രൂപ വരുന്നത്, വേറെ ഫീസൊന്നുമില്ല.
ഉണ്ടോ, ഇങ്ങോട്ടാണ് വരുന്നത്, ഒരു കാരണവശാലും ഇങ്ങോട്ട് പോവില്ല.
ഇതിൽ ലേഡീസിന്റെ സൈഡിൽ തുന്നി വരുന്നത് ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്, നൈറ്റി, അതിൻ്റെ എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മളൊരു ബാൻഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈക്ക് ബാൻഡിന്
ചുരിദാറിൻ്റെ ബ്ലൗസ് അടക്കം എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓണം ഓഫറായിട്ട് പത്ത് blouse, sleeveless blouse, crop top, ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വരുന്നുണ്ട്.
നമുക്ക് വേണ്ടത് ഒരു എട്ടിഞ്ച് എട്ടിഞ്ച് വണ്ണാണ് വേണ്ടത്.
ഓക്കെ, താല്പര്യമുള്ള ഉടൻ തന്നെ മാർക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
ഒരു കൈ ഞാൻ കാണിക്കാം. അപ്പോൾ എട്ട് ഇഞ്ചാവുമ്പോൾ നാലിഞ്ച്, നാലും
നിങ്ങൾ ജിഗ്നാക്കിൻ്റെ ക്ലാസ്സിന് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് ക്ലാസ് നിങ്ങൾക്ക് നമുക്ക് ഒരു
ഒന്നും അഞ്ചിഞ്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എട്ട് ഇഞ്ചാവുമ്പോൾ അഞ്ചിഞ്ച് എടുത്തു. അതേപോലെ മുക്കാലിഞ്ചാണ് ഇവിടുത്തെ ബാൻഡിൻ്റെ വീതി. അപ്പോൾ ഒന്നര, മുക്കാലും മുക്കാലും ഒന്നര ഒന്നും രണ്ടര ഇഞ്ച് വീതിയാണ് ഞാൻ ഈ ക്ലോത്തിന് എടുക്കുന്നത്.
ക്ലാസ് നോക്കി നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് കാണാം. സംശയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ച് ചോദിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മളിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
തന്നെ ജോയിൻ ചെയ്യാനായിട്ട്.
എന്നിട്ട് ഞാനിതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കട്ടിങ് ഇട്ട് കൊടുത്തു.
എന്താണ് എന്താ
ഇനി ഇത് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ
ആ, മാക്സി നോക്കണ്ട കേട്ടോ.
പീസുമ്മൽ അഞ്ചിഞ്ചിൽ കേട്ടോ.
ആ, മോളെ A to Z stitching ഉണ്ട് കേട്ടോ.
ആളെ ആം ഹോൾ അഞ്ചിഞ്ചാണ്. ഈ അഞ്ച് അഞ്ചിഞ്ചിലൊരു ആം ഹോള് വരച്ചു.
ആ, അതെ, ഷോപ്പിലെ ഡീറ്റെയിൽസ് അറിയാമോ?
ഞാനൊരു വേസ്റ്റ് പീസുമ്മ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്തു.
ഇത് ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ.
ഇനി നമ്മൾ ഷോൾഡർ കൂട്ടി കൊടുക്കുക കേട്ടോ.
ആറ് മാസത്തെ കോഴ്സിനാണ് അഞ്ഞൂറ് രൂപ, വേറെ ഫീസൊന്നും.
ഇവിടെ ഷോൾഡർ കൂട്ടിയിട്ട് ഈ കൈ എങ്ങനെ വെക്കുക, കൈക്ക് എങ്ങനെ ഇതിടാന്നുള്ള കാര്യങ്ങളാണ് പറയണത്.
ഇത് ആറ് മാസത്തെ കോഴ്സിനാണ് അഞ്ഞൂറ് രൂപ, വേറെ ഫീസൊന്നുമില്ല. അതിൽ ലേഡീസ് കോഴ്സ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്, നൈറ്റി അതിനെല്ലാം മോഡൽസ് ഉണ്ട്.
ഒരു കൈ എടുത്താൽ മതി. നമ്മൾ ഈ കൈ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ
ചുരിദാറിനെല്ലാത്തരം.
രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മൾ ഇവിടെ ഇതിനെ ഒരു നോച്ചിട്ട് കൊടുക്കുക ഇവിടെ.
നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാമോ?
ഓക്കെ,
ഇത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് കേട്ടോ.
പിന്നെ ഇതിൽ നമ്മൾ നേരത്തെ ഇവിടെ നോച്ചിട്ടിട്ടുണ്ട് അല്ലേ.
കേൾക്കാമോ? മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് സ്ഥലം.
ഓക്കെ, നമ്മളിത് കൂട്ടുക കേട്ടോ.
ഫീസൊന്നുമില്ല. അതിൽ ലേഡീസ് കോഴ്സ് അഞ്ഞൂറ് രൂപ കേട്ടോ.
ആദ്യം ഷോൾഡർ കൂട്ടി
ആ, വേറെ ഫീസൊന്നുമില്ല.
കണ്ടോ, നമ്മൾ ഷോൾഡർ കൂട്ടി.
അതിൽ ലേഡീസ് കോഴ്സാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്, നൈറ്റി അതിനെല്ലാം മോഡൽസ് ഉണ്ട്.
പിന്നെ നമ്മൾ കണ്ടോ
ചുരിദാറിന് എല്ലാത്തരം പാന്റുകൾ വരുന്നുണ്ട്. പിന്നെ ഓണം ഓഫറായിട്ടുള്ള പട്ടിയാളയുടെ class, sleeveless blouse, crop top, puff sleeve, പാന്റുകളുടെ അഞ്ഞൂറ് രൂപ
ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. താഴ്ഭാഗത്താണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്, ഏറ്റവും താഴെ.
കോട്ടയം കോഴിക്കോട് ജില്ലയിലാണ് മോളെ? അടുത്താണോ? ആ,
ഓക്കെ, എന്നിട്ട് നമ്മൾ
ചെങ്ങനാശ്ശേരി. ആ,
ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഒരേ ഇഞ്ച് മതി, ഒറ്റ ഇഞ്ച് മതി. ഇവിടുന്ന് ഇങ്ങോട്ട് അതെന്തിനാന്ന് വെച്ചാൽ ഒരു ഇഞ്ചാണ് നമുക്ക് അവിടെ തുമ്പ് വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ
ഉം.
കുഞ്ഞു കുഞ്ഞു ഞെറിവിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളെ പോയിന്റ് എവിടെയാണോ വരുന്നത് നോക്കിയിട്ട് ആ പോയിന്റിനെ കറക്റ്റ് ചെയ്യണ രീതിയിൽ ഞെറിവിട്ട് കൊടുക്കുക.
മലപ്പുറത്ത് ലേഡീസിന്റെ മോഡൽസിനാണ് അഞ്ഞൂറ് രൂപ കേട്ടോ. ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്, നൈറ്റിയൊക്കെ ഉണ്ടാവും. വോയിസ് വിടാം കേട്ടോ.
അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഭാഗമായിരിക്കണം കേട്ടോ, നല്ല വശമായിരിക്കണം.
വാട്സപ്പിൽ വാട്സപ്പിൽ വോയിസ് വിടാം. മോൾ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് വിട്ടാൽ മതി.
ഇവിടെ ഓക്കെ ആയി. ഇനി ഇതെന്ത് ചെയ്യും, ഇതിങ്ങോട്ട് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതെപ്പോഴും നമുക്ക് സ്റ്റിച്ചിങ് ഫിനിഷിങ്ങിനും പെർഫെക്ഷനും വേണ്ടിയിട്ടുള്ളതാണിത് കേട്ടോ. ഇതെപ്പോഴും ഒരു ഈ തുമ്പ് ഇങ്ങോട്ട് മറിഞ്ഞു പോവുക അങ്ങനത്തെ ഒക്കെ പ്രോബ്ലം വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്, ഈ തുമ്പിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മോളെ A to Z സ്റ്റിച്ചിങ് അക്കാദമിയാണ് കേട്ടോ. വിളിച്ചിട്ടുണ്ടായിരുന്നോ? ആ, അതെ.
എന്നിട്ട് നമ്മൾ ഇതിനെ കണ്ടോ ഇങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീറ്റായിരിക്കും.
അതെ അല്ലേ? കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാമോ?
ഇങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുമ്പോൾ നീറ്റായിരിക്കും കേട്ടോ.
ഓ, പറ്റും കേട്ടോ. ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ.
അതേ സ്റ്റിച്ചിങ്ങിലൂടെ തന്നെ സെയിം സ്റ്റിച്ചിലൂടെ ഇങ്ങനെ വരിക കണ്ടോ.
അതെ, ഇത് ആറ് മാസത്തെ കോഴ്സിനാണ് അഞ്ഞൂറ് രൂപ, വേറെ ഫീസൊന്നുമില്ല. അതിൽ അതിൽ ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വെച്ചിട്ട് റെക്കോർഡ് ചെയ്ത ക്ലാസ് ചെയ്ത് കൊടുത്തത്.
ചിലർ പറയും ഞാനിങ്ങനെ ചെയ്യണ സമയത്ത് പിരിഞ്ഞു പോവുകയാണെന്നൊക്കെ. അപ്പം അത് നമ്മളെ ഒരു കറക്റ്റായിട്ട് കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ റെഡിയായി വരുന്ന പണിയേ ഉള്ളൂ കേട്ടോ.
അത് നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ കാണാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പിലൊക്കെ കേട്ടോ.
ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ നോക്കുക.
ഞാൻ എങ്ങനെയാ?
സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുക്കുക കേട്ടോ.
നിങ്ങൾ ലേഡീസ് കോഴ്സാണോ പഠിച്ചത്? നാല് ബ്ലൗസ്, ഫ്രോക്ക്. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി, ക്ലാസ് തരാം.
കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നെക്സ്റ്റ് ഇതിൻ്റെ ആം ഹോളിൽ എങ്ങനെ വെക്കുക എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ.
ആ, നിങ്ങൾ പെട്ടെന്ന് ആക്കി എടുക്കണം, നല്ല രീതിയിൽ തന്നെ പഠിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ആം ഹോളിൽ വെക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്ററിലൊരു നോച്ചിട്ട് കൊടുക്കുക കണ്ടോ.
ഓ, ഷുവറായിട്ടും നല്ല രീതിയിൽ പഠിക്കും.
നോച്ചിട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് വേണം വരാൻ.
അപ്പോൾ ഞാനൊരു ഡെമോ മാമിൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട് മാം, ഡെമോ ഒക്കെ കഴിയുമ്പോൾ. എന്നിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് വിട്ടാൽ ക്ലാസ് സെറ്റാക്കി തരാം കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വരിക. ഇവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു കാരണവശാലും തുണി വലിക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മളെ പിന്നെ ഇവിടുത്തെ സെൻറ്റർ.
ആ, ജി പേ നമ്പർ ഞാൻ ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് ചെയ്തത്.
ഈ നോച്ചിട്ട ഭാഗമാണ് സെൻറ്റർ.
അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഒന്ന് വിട്ടാൽ മതി.
അപ്പോൾ അതുവരെ നമുക്ക് ഞൊറി വിടണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഇട്ട് തുടങ്ങേണ്ടത്. ഇവിടുന്ന് കേട്ടോ, ഇവിടുന്ന് ഇട്ട് തുടങ്ങുക, ഇങ്ങനെ ഇട്ട് തുടങ്ങുക കണ്ടോ. കുഞ്ഞു കുഞ്ഞു ഞൊറിവ് ഇട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പിന്നൊക്കെ കുത്തി കൊടുക്കട്ടോ. നമുക്ക് എന്താ എങ്ങനെയാണോ അത് അഡ്ജസ്റ്റബിളായി ചെയ്യാൻ കഴിയണ ആ രീതിയിൽ ചെയ്യാം
Thank you.
കണ്ടോ, ഇങ്ങനെ ചെയ്യാം.
ആ, ശരി, thank you.
ഇനി അതേപോലെ ഇങ്ങോട്ട് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാം. അപ്പോഴാണ് ആ പഫിന് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക ഇതേപോലെ.
റേറ്റ് മാത്രമാണ് നിങ്ങൾ പറയുന്നത് കൂടുതലായത് പർച്ചേസ് ചെയ്താൽ. മാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് വരുന്നത്
നമ്മളിവിടെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എത്ര ഉണ്ട്, അപ്പോൾ എത്രത്തോളം ഇവിടെ ഇത് എന്താണ് ഈ പഫ് ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമുക്കിതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ.
പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ
ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടോ, കുറച്ചും കൂടെ ഒറ്റൊന്നും കൂടെ ഒരെണ്ണത്തിനും കൂടെ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മളിത് വലിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടോ, ഇപ്പോൾ കറക്റ്റായി വന്നില്ലേ. നമ്മൾ നോക്കട്ടോ. ഇത് നമ്മളൊരു കൈക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കൈക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. ഇത് രണ്ടും ഒരു ഇഞ്ചിൽ നിന്ന്
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വീഡിയോയിലേക്ക് പോകാം.
കണ്ടോ? പിന്നെ നെക്കും നമ്മളിതുമ്പോൾ ചെയ്തില്ല. ഇവിടെ ഒരു ഒരു സ്റ്റുഡൻറ്റിന് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ.
ഹലോ
ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ വാർത്തെടുക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഹലോ,
അപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ്സിൽ ജോയിൻ ആവാം കേട്ടോ.
കേൾക്കുന്നില്ലേ? ഹലോ, അതെ, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് പേയ്മെൻറ്റ് അറിയാനാണോ?
അപ്പോൾ കട്ടിങ്ങിനെ കുറിച്ച് പിന്നെ പേടിച്ചിരിക്കണവർക്കും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണ്, മെഷീൻ കണ്ടിട്ടേ ഇല്ലേ, ഞാൻ ഇപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. ഇന്നലെ നമുക്ക് കണ്ണൂരിൽ നിന്നൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, ആൾ മെഷീൻ പിന്നെ ബോക്സ് പൊട്ടിച്ചിട്ടേ ഇല്ല. ഇന്നലെ നമ്മളെ പ്രസൻറ്റിലാണ് അവർ പൊട്ടിക്കണത്. എന്നിട്ട് അവർക്ക് നമ്മൾ ഫസ്റ്റ് വീഡിയോ എങ്ങനെയാണെന്നൊക്കെ ഇട്ടുകൊടുത്ത് അവർ ഇന്നലെ അത് ഒക്കെ മെഷീനെ പരിചയപ്പെട്ട ദിവസമായിരുന്നു.
ആ, അതെ അതെ, കോസ്റ്റ്യൂം പറയട്ടെ. ഞാനത് ലേഡീസിന്റെ പേഴ്സാണ്.
അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിപ്പിച്ച് ഏറ്റവും മികച്ച രീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ ചുരിദാർ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. നല്ല പീസുണ്ട്. അതിൽ ലേഡീസ് പേഴ്സാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ആറ് മാസം വരെ ഫ്രീ ആയിട്ട് പഠിക്കാം.
ചുരിദാർ ബ്ലൗസ്, ഫ്രോക്ക്, നൈറ്റി അതിലെല്ലാം കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു ക്ലാസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക.
ചുരിദാറിന് മാത്രം പാന്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ആയിട്ട് തട്ടുപാടുള്ള class, sleeveless shirts, crop top, puff സ്ലീവിന്റെ കളക്ഷൻ, ലേഡീസ് വേണ്ട ഷർട്ട്സ് അടക്കം അപ്പോൾ നമ്മളെ ബോഡി നമ്മൾ ഇഷ്ടമെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിച്ചു.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക.
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനും ഒരു ടിപ്സ് കൊടുക്കാനും പറ്റാത്തതുകൊണ്ട് എല്ലാ മെഷർമെൻറ്റും ഡീറ്റെയിൽസ് പറഞ്ഞു പിന്നെ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്.
കൂടാതെ നമ്മൾ ഈ മാസത്തെ ഒരു ഓഫർ എന്താണെന്ന് വെച്ചാൽ വൺ ഇയർ കോഴ്സാണ്. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, ഈ ലേഡീസിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിക്കുക.
നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് കാണാം ഏത് സമയത്തും കാണാം.
കൂടാതെ pant, shirt, coat, skirt, designer frock എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കോഴ്സാണ്.
ഇപ്പം ഞാൻ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആയിരം രൂപേൻ്റെ കോഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അതല്ല അഞ്ഞൂറ് രൂപേൻ്റെ കോഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എടുക്കാം. ഏത് കോഴ്സ് എടുത്താലും ഒറ്റ തവണ പേയ്മെൻറ്റും പിന്നെ ആറുമാസം ഫ്രീയും ആജീവനാന്ത ഒരു തൊഴിലുമാണ്.
പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കാം. ജിപേ നമ്പർ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമുക്കൊക്കെ വേണ്ടതൊരു തൊഴിലാണല്ലേ. ഒരു തൊഴിൽ തൊഴിലില്ല തൊഴിലില്ല പറഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കും. ശരിക്കും നമ്മളെ നമ്മളെ ഉള്ളിൽ തന്നെ തൊഴിലുണ്ട്, നമ്മളെ കാൽക്കീഴിൽ തന്നെ തൊഴിലുണ്ട്.
ആ, അതെ, പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
എന്നിട്ട് നമ്മളത് ചെയ്യാൻ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മളിലേക്ക് നോക്കാതെ നമ്മൾ നമ്മളെ തന്നെ മറന്നിട്ട് നമ്മൾ തൊഴിലില്ല പറഞ്ഞ് ടെൻഷൻ അടിച്ച് അടിച്ചിരിക്കണവരാണെങ്കിൽ തീർച്ചയായിട്ടും എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒരു അഞ്ഞൂറ് രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് ആറ് മാസത്തെ കോഴ്സ് വേണമെങ്കിൽ അതെടുക്കാം.
അഡ്മിഷൻ കേട്ടോ.
ആയിരം രൂപക്കാണ് വൺ ഇയർ വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാം. കൂടാതെ നിങ്ങൾക്ക് aari work basic to advanced class ഉണ്ട്. അതേപോലെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ക്ലാസ് ഉണ്ട്. ഏത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരി വർക്കിന് അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി, ആറ് മാസം വരെ ക്ലാസ് കിട്ടും. അത് ബേസിക് ടു അഡ്വാൻസ്ഡ് ആണ് ക്ലാസ്. അതേപോലെ തന്നെയാണ് ഹാൻഡ് എംബ്രോയ്ഡറി അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി, ആറ് മാസം വരെ ക്ലാസ് കിട്ടും. അപ്പോൾ ഏത് കോഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ വിളിക്കുക. എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്.
ഒന്ന് കാണാൻ കേട്ടോ.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും.
അതിൽ ലേഡീസ് പേഴ്സാണുള്ളത്, ചുരിദാർ, Blouse, frock.
ഓക്കെ.